മഹാദുരന്തത്തിന്റെ നടുക്കം മാറാതെ നിൽക്കുകയാണ് മലയാളികൾ ഇപ്പോഴും. wayanad ഇനെ കരകയറ്റാൻ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് സഹായങ്ങളുടെ പ്രവാഹമാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായത്. ദുരിതബാധിതർക്ക് ഭക്ഷണത്തിന്റെ രൂപത്തിൽ സഹായഹസ്തം നീട്ടിയിരുന്നു chef pilla. Chef pilla രംഗത്തെത്തിയത് 8000-ത്തിലധികം ഭക്ഷണ കിറ്റുമായാണ്. ബത്തേരിയിലെ സഞ്ചാരി റെസ്റ്റോറന്റിലാണ് chef pilla ഭക്ഷണം തയ്യാറാക്കുന്നത്. വേണ്ടെന്ന് പറഞ്ഞിട്ടും ആയിരങ്ങളാണ് കിലോ കണക്കിന് ഭക്ഷ്യവസ്തുക്കളുമായി എത്തുന്നതെന്നാണ് chef pilla പറയുന്നത്. 2000 കിലോ ബിരിയാണി അരി, 200 കിലോ നെയ്യ്, 200 കിലോ വെളിച്ചെണ്ണ, 30,000-ത്തോളം ഫുഡ് കണ്ടെയ്നറുകൾ എന്നിങ്ങനെ ലോഡ് കണക്കിന് സഹായങ്ങൾ ബത്തേരിയിലെത്തുന്നു. ഇവരോടെല്ലാം നന്ദി പറയുന്നുവെന്ന് ഇപ്പോൾ അതെല്ലാം സ്നേഹപൂർവ്വം നിരസിക്കുകയാണെന്നും chef pilla സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ പറയുന്നു. ഇതുവരെ 8000 പേർക്ക് ഭക്ഷണമുണ്ടാക്കി നൽകിയെന്നും വരും ദിവസങ്ങളിൽ 25,000 പേർക്കുള്ള ഭക്ഷണമൊരുക്കാനുള്ള ശ്രമത്തിലാണെന്നുമാണ് chef pilla അറിയിക്കുന്നത്. സമാനതകളില്ലാത്ത ദുരന്തമാണ് wayanad ഇലുണ്ടായത്. ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കും മുൻപ് പ്രിയപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ടു, പ്രിയപ്പെട്ടതുമെല്ലാം നഷ്ടപ്പെട്ടു പോയി. ദുരന്തമുണ്ടായ അന്നു തൊട്ട് 4 നാൾ രാവിലെയും ഉച്ചക്കും രാത്രിയിലുമായി ഏകദേശം 8000-ത്തോളം പേർക്ക് ഭക്ഷണമുണ്ടാക്കാനായതിൽ അതിയായ സന്തോഷമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വരും ദിവസങ്ങളിൽ 25,000 പേർക്കുള്ള ഭക്ഷണമൊരുക്കുകയാണ് താൻ എന്നും chef pilla കൂട്ടിച്ചേർത്തു. രക്ഷാപ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്കും ഉൾപ്പെടെ സൗജന്യമായി ഭക്ഷണം നൽകുന്ന നല്ല മനസ്സിനെ പ്രശംസിക്കുന്നവർ ഏറെയാണ്. ഇത്തരത്തിൽ രക്ഷാപ്രവർത്തകർക്ക് നൽകാൻ ഭക്ഷണം പാചകം ചെയ്യുന്നതിന്റെ റീൽസ് chef pilla സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെ മാർക്കറ്റിംഗ് ആണെന്ന വിമർശനവും ഉയർന്നിരുന്നു. ഇതിന് chef pilla തന്നെ മറുപടിയുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇതുവെച്ച് മാർക്കറ്റ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നതിനെല്ലാം അപ്പുറം 100 തരത്തിൽ മാർക്കറ്റ് ചെയ്യാനറിയാം. നാളെ ഇതുപോലൊരു ദുരന്തം മറ്റൊരു സ്ഥലത്തുണ്ടായാൽ ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത് മാതൃകയാക്കി നൂറുകണക്കിന് ആളുകൾ ഇതിലും നന്നായി ചെയ്യാൻ ശ്രമിക്കും എന്നായിരുന്നു ഷെഫ് പിള്ളയുടെ മറുപടി.